നിങ്ങൾ മീഡിയ ആണ്, അല്ലാണ്ട് നിങ്ങൾ എന്റെ അച്ഛനും അമ്മയൊന്നും അല്ലല്ലോ.
സിനിമയുടെ പ്രിവ്യൂവിന് വരുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഇൻവൈറ്റഡ് ഗസ്റ്റുകൾ വരുന്നത് നിങ്ങൾക്ക് എടുക്കാം, അവർ പോകുന്നത് നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ ആ പറയുന്ന സിനിമയെ പറ്റിയുള്ള റിവ്യൂ നിങ്ങൾക്ക് എടുക്കാം. ഇതാണ് നിങ്ങളുടെ ലിമിറ്റ്. അല്ലാതെ അവരെവിടെയെങ്കിലും പോയി ആരോടും സംസാരിക്കുന്നതോ അവരാരെങ്കിലും ഹഗ് ചെയ്യുന്നതോ അവരിവരോട് പോയി സംസാരിക്കുന്നതോ നിങ്ങളുടെ കണ്ടന്റ് അല്ല. എൻ്റെ അനുഭവത്തിൽ എൻ- എൻ്റെ ഒരു ഏഹ്, സുഹൃത്ത് അവരുടെ ഗേൾ ഫ്രണ്ടുമായിട്ട് സിനിമാ തിയേറ്ററിൽ പോയി കഴിഞ്ഞ സമയത്ത് കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇവർ വീഡിയോ എടുക്കാൻ വന്നിട്ട് അപ്പോൾ അവർ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഉടനെ പറഞ്ഞു ഞങ്ങൾ മീഡിയ ആണ് അറിയാലോ എന്ന് പറഞ്ഞു. അപ്പം എന്താണ് അങ്ങനെ, എങ്ങനെയാണ് നിങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റുക? നിങ്ങൾ ആര നിങ്ങൾ മീഡിയ ആണ്, അല്ലാണ്ട് നിങ്ങളുടെ അച്ഛനും അമ്മയൊന്നും അല്ലല്ലോ. അതായത് നമുക്ക് നമ്മളെ നമ്മളുടെ സ്വാതന്ത്ര്യത്തിൽ നമ്മുടെ അച്ഛനും അമ്മയും വിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ഫാമിലിയും നമുക്ക് ആ സ്വാതന്ത്ര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇല്ലാണ്ടായി പോകുന്ന മീഡിയയുടെ മുമ്പിലാണ്. ഇപ്പോൾ ഹക്കീമിന്റെ ലൈഫിലാണെങ്കിൽ നമുക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്.
ബിഗ് ബോസിലെ ക്യാമറകൾ ഒപ്പിയെടുക്കുന്നത് പോലെയാണ് സിനിമാ നടന്മാരുടെയും നടിമാരുടെയും ജീവിതം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള മാധ്യമപ്രവർത്തകർ ഒപ്പിയെടുക്കുന്നത്. പ്രത്യേകിച്ചും ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്നത് സിനിമാ നടന്മാരുടെയും നടിമാരുടെയും വാർത്തകൾ ഇടുമ്പോഴാണല്ലോ. ഇപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ ഇവരുടെ വാർത്തകളാണല്ലോ കൂടുതലായിട്ടിടുന്നത്. കാരണം ആളുകൾക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന വാർത്തകളാണ് സിനിമാ നടന്മാരുടെയും നടിമാരുടെയും. കാരണം പ്രേക്ഷകർ ഒരുപാട് സ്നേഹിക്കുന്നവരാണ് ഇവർ. പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഇവരുടെ പ്രൈവസി നഷ്ടമാകുന്നുണ്ട് എന്നതും സത്യമായ കാര്യമാണ്. ഇവർക്ക് ഒന്ന് സമാധാനത്തോടെ പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയാണെന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് തന്നെ ഓരോ മിനിറ്റും പാപ്പരാസികൾ ഇവരുടെ പുറകെയാണ്. ഇവർ സംസാരിക്കുന്നതും ഇവർ ഹഗ് ചെയ്യുന്നതുമൊക്കെ തന്നെ പല രീതിയിലും ട്വിസ്റ്റ് ചെയ്തുമൊക്കെ പലരും വാർത്തകൾ കൊടുക്കാറുണ്ട്. എല്ലാം വ്യൂസിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇവരുടെ പേഴ്സണൽ ലൈഫിനെ ഇത് ബാധിക്കുന്നുണ്ടെന്നിപ്പോൾ പുറത്ത് പറഞ്ഞിരിക്കുകയാണ് നിഖില വിമൽ. അതായത് നിങ്ങളുടെ സ്വാതന്ത്ര്യം എവിടെ വരെയുണ്ടെന്ന് കണ്ടറിഞ്ഞിട്ട് വേണം പ്രവർത്തിക്കാനെന്നും നിഖില വിമൽ പറയുന്നു. മാത്രമല്ല, നിങ്ങളെൻ്റെ അച്ഛനും അമ്മയും ഒന്നുമല്ലല്ലോ, മീഡിയ മാത്രമല്ലേ. അതുകൊണ്ട് അത്തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്നും നിഖില പറയുന്നു. ഇത്തരത്തിൽ ബോൾഡായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ ഇന്ന് പലർക്കും പേടിയാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ വലിയൊരു അറ്റാക്ക് തന്നെ ഇവർ നേരിടേണ്ടി വരും. എന്തു തന്നെയായിരുന്നാലും തനിക്ക് തോന്നിയ കാര്യം, ശരിയെന്ന് തോന്നുന്ന കാര്യം നിഖില വിമൽ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രൈവസി നഷ്ടപ്പെടുന്ന രീതിയിൽ മീഡിയാസ് ഒരിക്കലും ആരുടെയും ജീവിതത്തിൽ കയറി ഇടപെടാൻ പാടില്ല എന്നത് തന്നെയാണ് അതിൻ്റെ ശരി. ശക്തമായ അഭിപ്രായങ്ങൾ പറയുന്നവരെ സപ്പോർട്ട് ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.